രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് എക്സൈസ് പാഞ്ഞെത്തി. ഗോഡൌൺ തുറന്ന് പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് എഴുന്നൂറ് കിലോ ലഹരി വസ്തുക്കൾ. സൂപ്പർ മാർക്കറ്റിന്റെ മറവിൽ നടന്നത് വൻ ലഹരി കച്ചവടം. കൊല്ലം കടയ്ക്കലിലാണ് സംഭവം. കടയ്ക്കൽ കുമ്മിൽ റോഡിലുള്ള പനമ്പള്ളി സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വൻ ലഹരി ശേഖരം കണ്ടെത്തിയത്. മുക്കുന്നം സ്വദേശിയായ സിയാദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സൂപ്പർ മാർക്കറ്റ്. സിയാദിന്റെ പേരിൽ മുൻപും ലഹരി കേസുകളുണ്ട്. നിലവിൽ പ്രതി ഒളിവിലാണ്. ചടയമംഗലം എക്സൈസ് ആണ് സൂപ്പർ മാർക്കറ്റ് റെയ്ഡ് ചെയ്ത് ലഹരി ശേഖരം കണ്ടെത്തിയത്. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. MALAYALAM TELEVISION, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.